ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തീവ്രവാദവുമായി ഭീകരതയുമായി ഇസ്ലാം മത രാഷ്ട്രവാദവുമായി ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ശരി, കാക്കമാരെ അവർ ചവിട്ടി മെതിച്ച് പുറത്താക്കും. അതല്ലെങ്കിൽ പിച്ച് കീറി വെയിലത്ത് വെച്ച് ഉണക്കും. അതുമല്ലെങ്കിൽ ചവിട്ടി കീറി ഭിത്തിയിൽ ഒട്ടിച്ചു വെക്കും. എവിടെ പോയാലും ശരി. എന്തെന്നറിയാമോ, ജൂതനുണ്ടാക്കിയ മീഡിയ ഉണ്ടല്ലോ, വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതെ, സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി ആരെയാണ് പ്രതിരോധിക്കേണ്ടത്, ആര് കാരണമാണ് ലോകത്ത് ക്രമസമാധാന നില തകരാറിലാകുന്നത്, ആരാണ് ഈ ലോകത്തിന്റെ സമാധാനം തകർക്കുന്നത്. ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഇന്ന് അവർ ഓർക്കുന്നു അവരുടെ ഒരു ഗതകാല സ്മരണകള്, ഗതകാല വേദനകളെ കുറിച്ച്. കാരണം ആ കാലത്ത് അവർ വളരെ സന്തോഷത്തിലായിരുന്നു, അത് ഇന്നവർക്ക് വേദനയുണ്ടാക്കുന്നു. അങ്ങനെ ഒരു ഗതകാല ജീവിതം ഉണ്ടായിരുന്നു അത്തരം അത്തരം രാജ്യങ്ങൾക്കൊക്കെ. ഇന്നതെന്തായി മാറി? കണ്ണീരിൽ കുതിർന്നതായി മാറി. ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും ഒരു പെണ്ണിന് സ്വതന്ത്രമായി അവർക്കിഷ്ടമുള്ള, അവർക്ക് കംഫർട്ടബിൾ ആണ് എന്ന് തോന്നുന്ന കോൺഫിഡൻസ് ഉള്ള ഒരു വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങാൻ പറ്റാതെയായി. കാരണം ആയുധവുമായിട്ട് യമകണ്ഠം കാലന്മാര് പിന്നാലെ വരുന്നു എന്ന് ആർക്കറിയാം? മാനസിക രോഗികളാണല്ലോ. ഏ ഈ മാനസിക രോഗികളെ ലോകത്തിന്റെ നാനാ കോണുകളിൽ നിന്നും ചവിട്ടി പുറത്താക്കിക്കൊണ്ടിരിക്കും. ഇപ്പൊ നാട്ടെ സൗദിയിൽ നമ്മൾ കണ്ടില്ലേ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത, ഒരു കാക്ക തിങ്ങിയ താടിയും വളർത്തി ഒരു യുവകോമളൻ പഠിച്ച് ഏതെങ്കിലും രൂപത്തിൽ ലോകത്തിന് എന്തെങ്കിലുമൊക്കെ സംഭാവന ചെയ്യേണ്ടുന്നവൻ, കുടുംബത്തിന് മുതൽക്കൂട്ടാകേണ്ടവൻ, അവന്റെ നാടിനും നാട്ടുകാർക്കും എന്തെങ്കിലുമൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കേണ്ടവൻ, അവൻ ഭീകരപ്രവർത്തനവുമായിട്ട് സൗദിയെ വിമർശിക്കാൻ വേണ്ടിയിട്ട് പോയതാ. സൗദിയുടെ മാറ്റങ്ങളെ ആൾക്കങ്ങോട്ട് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഏ പെണ്ണിന് ഡ്രൈവിംഗ് ലൈസൻസോ, ആരെവിടെ? അപ്പോൾ മുഹമ്മദ് ബിൻ സൽമാൻ ഉവ്വ് പറഞ്ഞോളൂ കാക്ക, എന്താ വേണ്ടത്? പെണ്ണിന് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കരുത്. ഓക്കെ കാക്ക, കാക്ക ഇത് നേരത്തെ പറഞ്ഞത് നിങ്ങൾ ഞാൻ അനുവദിക്കത്തില്ലായിരുന്നല്ലോ കാക്ക. അങ്ങനെ ഒടുവിൽ നമ്മുടെ എം ബി എസ് ഉണ്ടല്ലോ മുഹമ്മദ് ബിൻ സൽമാൻ, കാക്കായ്ക്ക് മുമ്പിൽ ഈ സ്വാതന്ത്ര്യത്തിന്റെ ലൈസൻസുകളൊക്കെ കൂട്ടിയിട്ടിട്ട് കൊളുത്തി, വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഫാഷൻ ഡിസൈനിങ് ഒക്കെ, ഫാഷൻ ഷോ അതിന്റെ കേന്ദ്രം. അപ്പോഴും കാക്ക ആരെവിടെ? ഹാരിസ് ബിൻ സ മുഹമ്മദ് ബിൻ സൽമാൻ എന്തിനിത് ചെയ്തു? അപ്പോഴും കാക്കായോട് മുഹമ്മദ് ബിൻ സൽമാൻ മാപ്പ് ചോദിച്ചു. ഒരു രാജാവാണെന്നാലും കാക്ക അല്ലേ പറയുന്നത്, കാക്ക വലിയ കാക്ക, കാക്കായെ കണ്ടാൽ തന്നെ ഒരു യമകണ്ഠം കാക്കാണ്, ആരും പേടിച്ചു പോകും. മുഹമ്മദ് ബിൻ സൽമാൻ മൂന്ന് ദിവസം ഉറങ്ങിയില്ലെന്നാ പിന്നീട് പറയുന്നത് കേട്ടത്, പേടിച്ചിട്ടേ. പിന്നീട് സിനിമാ തിയേറ്ററുകൾ തുറന്നിരിക്കുന്നോ? ഇല്ല. വേണമെങ്കിൽ ഞങ്ങൾ ഇപ്പൊ തന്നെ പെട്രോൾ അടിച്ച് തീ വെച്ചേക്കാം, കുഴപ്പമില്ല. ഏ എന്താ ചെയ്യേണ്ടതെന്ന് കാക്ക പറഞ്ഞാൽ മാത്രം മതി, ചെയ്യാം. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം? അയ്യോ ഇല്ല. പഠിച്ചവരുടെയൊക്കെ തല മായ്ച്ചു കളയാൻ വേണ്ടിയിട്ട് ജൂതനോട് എന്തെങ്കിലും ഒരു എറേസിങ് സംവിധാനം, ബ്രെയിൻ റീഫ്രഷ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവനെയൊക്കെ പിന്നെ എന്തോ ചെയ്യണം. ഏ സൗദി അറേബ്യയിൽ ഇന്ന് കാക്ക ഡയപ്പറില് ജയിലിൽ നിൽക്കുക. ഐസ് കട്ടക്കകത്തിരുന്ന് ഇതുവരെയുള്ള കാര്യങ്ങൾ ചെയ്തതെല്ലാം തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുക. കാക്ക ഇന്ത്യയിൽ നിന്നാ പോയത്. മുഹമ്മദ് ബിൻ സൽമാൻ ഇന്ത്യയെ പേടിയല്ലേ? ഇന്ത്യയിൽ നിന്നൊരു കാക്ക ഊരി പിടിച്ച വാളുമായിട്ട് മുഹമ്മദ് ബിൻ സൽമാനെ കാണാൻ വരുന്നു എന്ന് പറഞ്ഞാൽ കളിച്ച കാര്യമാണോ? ശരി, ഇപ്പൊ കാക്ക ജയിലിൽ കിടന്ന് അഴി എണ്ണുകയാണ്. ഇപ്പോ നമ്മളെല്ലാം തസ്ബി മാലയൊക്കെ ഇല്ലേ, സുബ്ഹാനല്ലാ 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 പറയുന്നത്, അതുപോലെ കാക്ക ഇപ്പം നരേന്ദ്രമോദി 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 തലയ്ക്ക് പോയേ, കിളി പറന്നു പോയേ. മൂത്രമൊഴിക്കുന്നത് പോലെ കക്ഷി ജയിലിലായപ്പോഴേക്ക് കക്ഷിയിൽ നിന്നും ഇസ്ലാം മത തീവ്രവാദം അങ്ങ് ഒലിച്ചുപോയി. ഉം ചെലവാകത്തില്ലല്ലോ എവിടെയും അങ്ങനെയല്ലേ, കാറ്റടിക്കുന്ന ഭാഗത്തല്ലേ തൂറ്റാൻ എളുപ്പമുള്ളൂ എന്ന് നമ്മൾ പറയുമല്ലോ. അവിടെ ചെലവാകത്തില്ലെന്ന് മനസ്സിലായപ്പോ കാക്ക ഒന്ന് ഒതുങ്ങി. ഉം കാക്ക അമുങ്ങി നിൽക്കാൻ ശ്രമിച്ചു. ഇപ്പോ നരേന്ദ്രമോദി ഇടപെടണോ അത്രേ. തന്തയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. മോനെ വേറെ ഒരു രാജ്യത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ മര്യാദയോടെ അവിടെ ജീവിക്കണമെന്ന് കൂടി പറഞ്ഞു വിടണമായിരുന്നു. തന്ത മറന്നുപോയി. മോനാണെങ്കിലോ അവന്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അതൊട്ട് ബിൽഡ് ചെയ്തെടുത്തുമില്ല. സ്വയം വികസിപ്പിച്ചെടുക്കേണ്ടുന്ന വസ്തുതകളാണല്ലോ അതെന്ന് കാക്കാക്ക ഒന്നും എടുക്കാനും പറ്റിയില്ല, പോക്കായി. അപ്പോ ജയിലിൽ കഴിയുന്ന തന്റെ മകന്റെ മോചനത്തിനു വേണ്ടി കേന്ദ്ര സർക്കാർ ഇടപെടണം. നരേന്ദ്രമോദി ഇടപെട്ടേ പറ്റൂ. നരേന്ദ്രമോദി പൊട്ടി പൊട്ടി ചിരിച്ചു. ചേടാ, ഇവനൊക്കെ ഏതെങ്കിലുമൊക്കെ രാജ്യത്ത് പോയി കുറുന്താളിപ്പ് കാണിച്ചാൽ ഉടനെ അതിന്റെ പിന്നാലെ നരേന്ദ്രമോദി പോണ ആയിരിക്കും ഞാൻ പറയാ, അങ്ങനെ ആയിരിക്കും പ്രതികരിച്ചെന്ന്. ശരി, ശ്രീനഗറിലെ സൗറയിൽ നിന്നുള്ള അബ്ദുൾ റാഫി ബാബയുടെ മോചനത്തിന് വേണ്ടി ഇപ്പോൾ നരേന്ദ്രമോദി ഇടപെടണമെന്നാണ് യുവാവിന്റെ കുടുംബത്തിന്റെ ആവശ്യം. നരേന്ദ്രമോദി എന്തായിരിക്കും പറയുന്നതിന്? എന്റെ രാജ്യത്ത് വന്നിട്ട് ഭീകരപ്രവർത്തനം ചെയ്താൽ അവനെ ഞാൻ എന്റെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് കൈവെക്കും. നിങ്ങളുടെ രാജ്യത്ത് ഒരു നിയമമുണ്ടല്ലോ. നിങ്ങളുടെ രാജ്യത്തിന്റെ നിയമത്തെ ലംഘിക്കുകയോ ഭരണഘടനയെ വെല്ലുവിളിക്കുകയോ ചെയ്ത് നിങ്ങളുടെ രാജ്യത്തിന്റെ നിയമത്തെ ലംഘിച്ച് നിങ്ങളെ പരിഹസിക്കുകയും നിങ്ങളെ ചോദ്യം ചെയ്യുകയും നിങ്ങളുടെ രാജ്യത്തിന്റെ ക്രമസമാധാന നില തകരാറിലാക്കുകയും ചെയ്യാൻ ഒരു ഇന്ത്യക്കാരൻ മുതിർന്നാൽ നിങ്ങളുടെ രാജ്യത്തിന്റെ നിയമം നിങ്ങൾ അംഗീകരിച്ചു എന്നല്ലേ ഒരു ഭരണാധികാരി പറയും.
അല്ലേ? അതല്ല എന്ന് പറയും. ഇപ്പൊ അബ്ദുൾ റഹീമിനെ തലയെടുക്കാനല്ലേ വിധിച്ചത്? നരേന്ദ്രമോദി എന്ത് പറഞ്ഞു? നിങ്ങളുടെ രാജ്യത്തിന്റെ നിയമം അതാണെങ്കിൽ അത് ചെയ്യണം. അതിന് പിന്നീട് എന്താണ് ഇയാളെ രക്ഷപ്പെടുത്താനുള്ള അടുത്ത മാർഗം എന്താണ്? ബ്ലഡ് മണി. ശരി, കൊല്ലപ്പെട്ട അനസിന്റെ കുടുംബം ഇയാൾക്ക് മാപ്പ് കൊടുക്കുക, അതൊക്കെ ആയിക്കോ. പക്ഷെ നരേന്ദ്രമോദി എന്ന ഭരണാധികാരിക്ക് ഇതിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അറുപത് കോടി കൊടുത്ത് മുപ്പത്തിനാല് അറുപത് കോടി പിരിച്ച് മുപ്പത്തിനാല് കോടി കൊടുത്ത് രക്ഷപ്പെടുത്താനൊന്നും മെനക്കെടാൻ വയ്യ. മറ്റു രാജ്യങ്ങളിൽ പോയി ഇനിയും ഇതുപോലെയൊക്കെയുള്ള പല തോന്നിയാസങ്ങളും തെമ്മാടിത്തരങ്ങളും തന്തയിലാഴുകകളും ചെയ്യാൻ ഇന്ത്യക്കാർ തയ്യാറാകും. കാരണം നമ്മളെ രക്ഷപ്പെടുത്താൻ നരേന്ദ്രമോദിയുണ്ട്, കേന്ദ്ര സർക്കാരുണ്ട്, പണം പിരിക്കാൻ ഇതുപോലെ ഒരുപാട് ആക്ഷൻ കൗൺസിലുകൾ ഉണ്ടാകും. അതൊരു പ്രചോദനമാണ്. മറിച്ച് ആ രാജ്യത്തിന്റെ നിയമങ്ങളും ശിക്ഷാ നടപടികളുമാണ് ബാധകമാകുന്നതെങ്കിൽ ഇതൊരു പഠനമാണ്, പാഠമാണ്, പാഠപുസ്തകമാണ്. ഇപ്പൊ കുടുംബം മുന്നോട്ട് വന്നിരിക്കുകയാണ്. സൗദിയിലെ ഭീകര പ്രവർത്തനങ്ങളെ പിന്തുണച്ചു ഇയാള്. ഇയാള് ലോകം മുഴുവനും ഇസ്ലാം മത രാഷ്ട്രം സ്ഥാപിക്കണം എന്ന് പറഞ്ഞ് തീവ്രമായ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. അപ്പോഴാണ് കാക്ക പോലും അറിയാതെ കാക്ക ഒരുപാട് ആളുകളെ ചുറ്റും കൂട്ടിയിട്ടിരുന്നിട്ട് നമുക്കെങ്ങനെയാണ് തീവ്രമായ ആശയങ്ങൾ ഈ സൗദിയിൽ നിറയ്ക്കാൻ പറ്റുന്നത് എന്ന് ഒരു മൂലക്കിരുന്ന് ക്ലാസ് എടുത്തതാ. ക്ലാസ് തീരുന്നതിന് മുമ്പ് പത്താമത്തെ മിനിറ്റിൽ കാക്കായെ വന്ന് തൂക്കി സൗദി പോലീസ്. നാല് വർഷമായിട്ട് കാക്ക ഇപ്പൊ നരേന്ദ്രമോദി നരേന്ദ്രമോദി എന്ന് മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക. മോദിയാണെങ്കിൽ അത് കേട്ടതായിട്ട് പോലും ഒട്ടും നടിച്ചിട്ടുമില്ല. നെറ്റ്വർക്കിംഗ് എഞ്ചിനീയറാണ് മുപ്പത്തി ആറുകാരനായ അബ്ദുൾ റാഫി ബാബ. എന്തിനാ പറഞ്ഞതെന്നറിയാമോ? നമ്മൾ വിചാരിച്ചു പോകരുത്, അയ്യോ വിദ്യാഭ്യാസവും വിവരമൊന്നും ഇല്ലാത്തൊരു വെടുക്ക് എന്ന് വിചാരിക്കരുത്. ഒരു വെടക്കുമല്ല. ഈ കാലഘട്ടത്തെ കുറിച്ച് അറിയുന്ന, സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസിനെ കുറിച്ച് അറിയുന്ന, ഓരോ രാജ്യത്തും പോയി അതാത് രാജ്യത്തിന്റെ നിയമങ്ങളനുസരിച്ച് മര്യാദയ്ക്ക് ജീവിക്കണമെന്ന നല്ല ബോധ്യമുള്ള ഒരാളാണ്. ഒന്നുമല്ലെങ്കിൽ നെറ്റ്വർക്കിംഗ് എഞ്ചിനീയർ അല്ലേ, ഭൗതിക വിദ്യാഭ്യാസം നേടിയിട്ടുണ്ടല്ലോ, മുപ്പത്താറ് വർഷം വരെ ജീവിച്ചില്ലേ? ഏ സൗദി അറേബ്യയിലെ ഹഫൂഫ് ഹഫൂഫ് അൽ ഹസ, അവിടുത്തെ കിങ് ഫൈസൽ സർവകലാശാലയിലാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത്. ഇഷ്ടംപോലെ പൈസ കിട്ടി. പണം കിട്ടിക്കഴിഞ്ഞപ്പോൾ ആൾക്കൊരു അഹങ്കാരം, ഏ ഇനി ഞാൻ തന്നല്ലോ മെച്ചമെന്ന്. ശരിയെന്ന്. അങ്ങനെ എന്തായിരുന്നാലും സർവകലാശാലയിലാണ് ആൾക്ക് ജോലി, നല്ല രൂപത്തിൽ പണമുണ്ടാകും. എല്ലിൻ്റെ ഇടയ്ക്ക് ഇറച്ചി കുത്തി. അപ്പോഴാണ് കക്ഷിക്ക് ഇസ്ലാമിന്റെ തീവ്രമായ ആശയങ്ങൾ സൗദിയിൽ ഒന്ന് പ്രാവർത്തികമാക്കണമെന്ന് തോന്നിയത്. ഇന്ത്യയാണെന്ന് ഒരു പക്ഷേ ധരിച്ചിട്ടുണ്ടാവും. ഇവിടെ ഹർത്താലും ഇതൊക്കെ പറ്റുമല്ലോ. ഇതിനിടയിൽ തീവ്ര ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ഭീകരപ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയുമായിരുന്നു ആള് പിന്നണിയിൽ ചെയ്തുകൊണ്ടിരുന്നത്. സൗദി രാജകുമാരന്റെ നേതൃത്വത്തിൽ നടത്തിയ വികസനങ്ങൾക്കെതിരെയും റാഫി നിരന്തരം പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരുന്നു ആ രാജ്യത്തിരുന്നിട്ട്. അപ്പൊ അവനെ വെറുതെ വിടാൻ പാടുണ്ടോ? അവനെ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും ഇടപെടാൻ പാടുണ്ടോ? ഹിന്ദു മതഗ്രന്ഥങ്ങൾ സിലബസിൽ ഉൾപ്പെടുത്തിയതിനെ ഇയാൾ വിമർശിച്ചു. എന്തിനാണ് ഗീത പഠിപ്പിക്കുന്നത്? എന്തിനാണ് രാമായണവും മഹാഭാരതവും ഒക്കെ സൗദി അറേബ്യയിൽ പഠിപ്പിക്കുന്നത്? ഇയാൾ പോയേക്കോ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്. സ്ത്രീകൾ വാഹനം ഓടിക്കുന്നോ?
ഡ്രൈവിംഗ് ലൈസൻസ് നൽകിയിരിക്കുന്നോ? ഫാഷൻ ഷോയോ സിനിമാ തിയേറ്റർ തുറന്നോ? മുസ്ലിം സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനുള്ള അനുമതി നൽകിയോ? ഒറ്റയ്ക്ക് ജീവിക്കാൻ, വിദ്യാഭ്യാസം ചെയ്യാൻ, ഇഷ്ടമുള്ള മേഖലയിൽ ജോലിയെടുക്കാനൊക്കെ ഇതിനെയൊക്കെ ആക്ഷേപകരമായ രൂപത്തിൽ ചിത്രീകരിച്ച് ഇയാൾ വീഡിയോകൾ ഉണ്ടാക്കി. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അവിടെയാണ് ഇരിക്കുന്നതെന്ന് കക്ഷി ഒരു നിമിഷം അങ്ങ് മറന്നു. സൗദി എൻ്റെ തലയിൽ കൂടിയാണ് ഓടുന്നത്, എൻ്റെ കൈവെള്ളയിലാണ് സൗദി ഇരിക്കുന്നത് എന്ന് കക്ഷി ഒരു വേള അങ്ങ് ചിന്തിച്ചു. അതോടെ അയാളെ സൗദി ഭരണകൂടം തൂക്കിയെടുത്തു കൊണ്ടുപോയി. ചില വണ്ടികളൊക്കെ ക്രെയിൻ ഉപയോഗിച്ച് തൂക്കുന്നത് പോലെ കാക്കായ കോളറിൽ പിടിച്ച് സൗദി പോലീസുകാരങ്ങോട്ട് തൂക്കി. അതിനെ തുടർന്ന് നാല് വർഷം മുമ്പ് റാഫി ജയിലിലായി. നിലവിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിനും കത്തുകൾ നൽകി എന്നാണ് റാഫിയുടെ പിതാവ് മൻസൂർ പറയുന്നത്. കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിൽ മോദി സർക്കാരിനെതിരെ നിരന്തരം പ്രതിഷേധിച്ച വ്യക്തി കൂടിയാണ് റാഫി. ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളിൽ പോയിട്ട് ആ രാജ്യത്തിനെതിരെ, ആ രാജ്യത്തിന്റെ നിയമങ്ങളെ വെല്ലുവിളിച്ച് പലതും ചെയ്തു കൂട്ടിയാൽ നരേന്ദ്രമോദി എന്താണ് ചെയ്യേണ്ടത്? കേന്ദ്ര സർക്കാർ എന്താണ് അവരോട് പറയേണ്ടത്? നിങ്ങളുടെ രാജ്യത്തിന്റെ നിയമം ലംഘിച്ചതല്ലേ ഉള്ളൂ, പോട്ടെ അങ്ങ് വിട്ടേരെന്ന് പറയണോ? ഇതുപോലെ നാളെ പല രാജ്യങ്ങളിൽ നിന്നും ആളുകൾ ഈ ഇന്ത്യക്കകത്ത് വന്നിട്ടും ഇതേപോലെയുള്ള കൃത്യങ്ങൾ ചെയ്താൽ എന്ത് ചെയ്യും? അപ്പോ കാക്ക അവിടെ തന്നെ കിടക്കട്ടെ എന്ന് കേന്ദ്ര സർക്കാർ വിചാരിച്ചതിൽ വല്ല തെറ്റും തോന്നുന്നുണ്ടോ? അമിത്ഷായെയും മോദിയെയും ഒക്കെ കൊല്ലണമെന്ന് പറയുന്ന ഇവനെ ഒരു എത്ര വർഷം ജയിലിലിടണമെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏ ഇവനെയൊക്കെ രക്ഷപ്പെടുത്താൻ പാടുണ്ടോ? എന്നിട്ട് ഈ രാജ്യത്തിന്റെ ഭരണാധികാരികളെയും കക്ഷിക്ക് പിടിക്കുന്നില്ല. അവിടെയുള്ള ഇയാൾ പോയി ജോലി ചെയ്തു, അവിടുത്തെ അന്നമാണ് തിന്നുന്നത്, അവിടുത്തെ ഭരണവും കക്ഷിക്ക് പിടിക്കുന്നില്ല. ഒരല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ? വേറൊരു രാജ്യത്തിരുന്ന് എന്തുവാ പറയുന്നതെന്ന് വല്ല ബോധവുമുണ്ടോ? നന്ദി.